അപ്പോൾ ഫ്രീ ആയിട്ടുള്ളവർ കമൻ്റൊക്കെ ചെയ്ത് വരീട്ടോ. മുഹമ്മദ് മുഹമ്മദ് ഹിന്ദി.
अस्सलाम
वालेकुम सलाम रहमतुल्लाह। वालेक
कैसा रहा?
मालूम है ना, रात को देखा उधर हम लाइव में जा रहे हैं।
पार्टी में।
ओके।
हाँ, क्या अल्हम्दुलिल्लाह।
करियर YouTube. Okay, thank you. Hi Muhammad, hello. നമ്മളെ സുഹൃത്തുക്കളെ രണ്ടാൾ വന്നതാണ്, അവരോടൊന്ന് സംസാരിച്ചതാണ്. എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ നമ്മൾ അറിയണ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻ്റൊക്കെ ചെയ്യട്ടോ. പണിയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എവിടെ സ്ഥലം എന്നൊക്കെ നിങ്ങൾ എല്ലാ ആൾക്കാർ കമൻ്റൊക്കെ ചെയ്യും. അറിയുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ. എന്തൊക്കെയാണ്, എല്ലാവർക്കും സുഖമാണോ? ഭക്ഷണമൊക്കെ കഴിച്ചോ? ഇവിടെ സമയം ഒമ്പത് സംതിങ് ആയി ഗൈസ്, ഒമ്പത് ഇരുപതാവുന്നു. അപ്പോൾ അയച്ച വിളിച്ച ഹായ്, thank you. വിദേശത്തുള്ളവർ വിദേശത്താണ്, എവിടെ നിന്നാണ് ഈ ലൈവ് കാണുന്നത് വെച്ചാൽ നിങ്ങൾ നിങ്ങളെ സ്ഥലം കമൻറ്റ് ചെയ്യൂ. ഞാനിപ്പോൾ ഉള്ളത് ഖത്തറിലാണ്. Thank you, thank you so much. ഞാനിപ്പോൾ ഉള്ളത് ഗൈസ് ഖത്തറിലാണ്. ഞാൻ ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ജോലി ചെയ്യുന്ന ബോസ് ഒട്ടക റേസും കാര്യങ്ങളൊക്കെ നടത്തുന്ന ആ ഒരു ആളാണ്. ദുബായിലത്തെ മെയിനാണ്, നല്ലൊരു ആളാണ്, വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ കൂടെയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഖത്തറിൽ ഇപ്പോൾ റേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഒട്ടക റേസ്. അറിയുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഒരു മാസമായി. നാളെ മറ്റന്നാക്കക്കിന് പിന്നെ ഒരു എന്താ ആരാ മറ്റന്നാക്കക്കിന് ഒരു മാസമായി.
ഇനിയും ഒന്ന് രണ്ട് മാസം ഇവിടെ ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. പറയുന്നവരൊക്കെ വരൂ, അറിയുന്നവരൊക്കെ വരൂ, കമൻറ്റ് ചെയ്യൂ ഗൈസ്. ചൊരിയ ചൊരി. എങ്ങനെയുണ്ട്? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ ഗൈസ്? കുറച്ച് ആളുകളൊക്കെ വന്നു, thank you. ലാ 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 ലാ. Hi hi, hello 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 hi. Washing powder Nirma, washing powder Nirma. ഉണ്ടോ? ആരെങ്കിലും ഉണ്ടോ? ആരെങ്കിലും ഉണ്ടോ? ഉം.
ഹലോ, ഹായ്, എന്താ വിശേഷം? തെറ്റിപ്പോകല്ലേ ഗൈസ്, തെറ്റിപ്പോകല്ലേ. Thank you, like ചെയ്തതിന് നന്ദിയുണ്ട്. Thank you, ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്തതിന് ഒരുപാട് നന്ദി. ആരാണെങ്കിലും ഒന്ന് മെൻഷൻ ചെയ്യൂ, അല്ലെങ്കിൽ പേര് പറയൂ. അപ്പോൾ ലൈക്ക് ചെയ്ത ആൾക്ക് ഒന്നും കൂടി സന്തോഷമാണ്, എനിക്ക് ഒന്നും കൂടി സന്തോഷം ഉണ്ടാവും ഗൈസ്. എവിടെ നിന്നാണ് ലൈക്ക് ചെയ്തതെന്നും കൂടി ജസ്റ്റ് ഒന്ന് പറയുകയാണെങ്കിൽ ഒന്നും കൂടി സന്തോഷം ഉണ്ടാവും. അറിയുന്നവരാണെങ്കിൽ അതിലേറെ ഒന്നും കൂടി സന്തോഷം ഉണ്ടാവും. ലാ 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 ലാ. എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഒന്ന് വേറെ ചോദിച്ചോളൂ, വെറുതെ ഇരിക്കല്ലേ. അഭിപ്രായങ്ങൾ മോശമാണെങ്കിൽ എനിക്ക് ലൈവ് വന്നിട്ടൊന്നും പരിചയമല്ല ഗൈസ്. അപ്പോൾ ഇങ്ങനെ തന്നെയല്ലേ പഠിക്കല് അല്ലേ? എല്ലാം പഠിച്ചിങ്ങനെ പഠിക്കാൻ താല്പര്യമുണ്ട്. ഏ അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. ഞാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചോദിക്കൂ ഗൈസ്. ആകെ ഒരാളാണ് നമുക്ക് കാണാനുള്ളത്. ആ ഒരാൾ എന്തെങ്കിലും ചോദിക്കും. ഇപ്പൊ രണ്ടാളായി, രണ്ടാളായി. Thank you. എന്താ സംഭവം എന്നൊന്നും പിടുത്തം കിട്ടുന്നില്ല. കമൻറ്റ് ആരും കൂടായിട്ടാണോ വരായിട്ടാണോ ഒന്നും അറിയില്ല. എന്തോ സംഭവിച്ചോ? എന്താണ് നിങ്ങൾ ഇങ്ങനെ തെറ്റിപ്പോയാൽ ഗൈസ്? ഏ കളിയാക്കിയിട്ടല്ലേ ഒരു കമന്റ് ഇടും ഗൈസ്, അല്ലേ? ചുമ്മാ ഒന്ന് കളിയാക്കിയിട്ട് ഒരു കമന്റ് ഇടുമ്പോഴേ കാണുന്നവരൊന്ന് സ്ഥലം കമന്റ് ചെയ്യൂ പ്ലീസ്. എവിടെ നിന്നാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഗൈസ്. ഏ മുറ്റത്തെ മുല്ലേ ചൊല്ല്, മുറ്റത്തെ മുല്ലേ ചൊല്ല്. ഓക്കെ ഗൈസ്, ഞാൻ പോവാണ്, നിങ്ങളാരുമില്ല, പിന്നെ വരാം കേട്ടോ. Bye bye, thank you.